ലെജൻഡ് ചാമ്പ്യൻഷിപ്പിന്റെ ആദ്യ എഡിഷനിൽ പാകിസ്ഥാനെ പരാജയപ്പെടുത്തി ഇന്ത്യ ചാമ്പ്യന്മാരായി. അവസാന ഓവറിലാണ് ഇന്ത്യ വിജയലക്ഷ്യം പിന്നിട്ടത്. വിവരങ്ങളുമായി സ്പോർട്സ് ഡെസ്കിൽ നിന്നും അമൽനാഥ് പാടിച്ചാൽ ചേരുന്നുണ്ട്. അമൽ, വിശദാംശങ്ങൾ.
ഹരിത, ലെജൻഡ്സ് ക്രിക്കറ്റിന്റെ ഫൈനൽ മത്സരം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ളതായിരുന്നു. അതിൽ പൊതുവേ തന്നെ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം വളരെ ത്രില്ലിംഗ് മാച്ചായിരുന്നു. സമാനമായ രീതിയിൽ തന്നെയായിരുന്നു ഈ മത്സരവും. അതായത് ഏറ്റവും അവസാന ഓവർ വരെ ഈ മത്സരത്തിന്റെ ആവേശം കാണാൻ വേണ്ടി സാധിച്ചിരുന്നു. ഈ ഒരു മത്സരത്തിൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നു, അതായത് ഇന്ത്യയും പാകിസ്ഥാനും ഒക്കെ ആ ഒരു പീക്ക് സമയങ്ങളിൽ നിന്ന കാലഘട്ടത്തിൽ അത്തരം താരങ്ങളൊക്കെ തന്നെ വീണ്ടും പാഡണിയുന്നു എന്നത് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷമുള്ള ഒരു കാഴ്ചയായിരുന്നു. ആ ഇന്ത്യയുടെ സ്ക്വാഡൊന്ന് പരിശോധിക്കുമ്പോൾ അതിൽ റോബിൻ ഉത്തപ്പ, റായിഡു, റെയ്ന, യുവരാജ്, യൂസഫ് പത്താൻ, ഇർഫാൻ പത്താൻ, വിനയ് കുമാർ, ഹർഭജൻ സിംഗ് അത്തരം ലെജൻഡുകളൊക്കെ തന്നെ ഇന്ത്യക്ക് വേണ്ടി ഒരുമിച്ച് വീണ്ടും കളിക്കുന്നത് ഇന്ത്യൻ ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷമുണ്ടാക്കിയ ഒരു കാഴ്ചയായിരുന്നു. ഇവിടെ ഇന്ത്യയുടെ ക്യാപ്റ്റൻ ഉണ്ടായിരുന്നു യുവരാജ് സിംഗ് ആയിരുന്നു. ഒപ്പം തന്നെ പാകിസ്ഥാൻ്റെത് മാലിക് ആയിരുന്നു. മത്സരം തുല്യ ശക്തികൾ തമ്മിലൊരു മത്സരം തന്നെ എന്ന് പറയേണ്ടിയിരുന്നു. ഇതിൽ നൂറ്റി അൻപത്തി ആറ് റൺസായിരുന്നു നിശ്ചിത ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ നേടിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പാകിസ്ഥാന് വേണ്ടി മാലിക് മുപ്പത്തി ആറ് പന്തുകളിൽ നിന്നും നാൽപ്പത്തി ഒന്ന് റൺസ് നേടി. ഒപ്പം തന്നെ കമ്രാൻ അക്മൽ ഇരുപത്തി നാല് റൺസ് നേടി. മിസ്ബ പതിനെട്ട് റൺസും നേടിയിരുന്നു. എന്നാൽ പാകിസ്ഥാന്റെ ബാറ്റിംഗ് നിര അത്ര ശക്തമായ, അതായത് മറ്റ് താരങ്ങളൊന്നും വേണ്ട സംഭാവനകൾ നൽകിയിട്ടുണ്ടായിരുന്നില്ല. ഒരു ഘട്ടത്തിൽ നൂറ്റി അൻപത് എന്ന സ്കോറിന് മുകളിലേക്ക് പാകിസ്ഥാനെ ഉയർത്താൻ വേണ്ടി സാധിക്കുമോ എന്നൊരു സംശയമുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും അവസാനം ബൗളറായ തൻവീറിന്റെ മിന്നും പ്രകടനമാണ് നൂറ്റി അൻപതിന് മുകളിലേക്ക് പാകിസ്ഥാന്റെ സ്കോർ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. വെറും ഒൻപത് പന്തുകളിൽ നിന്നും പത്തൊൻപത് റൺസാണ് തൻവീർ നേടിയിട്ടുണ്ടായിരുന്നത്. മറുപടി ബാറ്റിങ്ങിൽ ഇന്ത്യ മികച്ച മത്സരം തന്നെ പുറത്തെടുക്കുന്ന കാഴ്ചയായിരുന്നു കാണാൻ വേണ്ടി സാധിച്ചത്. അതിൽ എടുത്തു പറയേണ്ടത് ഇന്ത്യക്ക് വേണ്ടി അർദ്ധശതകം നേടിയ അമ്പാട്ടി റായിഡുവിൻ്റെ പ്രകടനമാണ്. വെറും മുപ്പത് പന്തുകളിൽ നിന്നും അൻപത് റൺസാണ് അമ്പാട്ടി റായിഡു നേടിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ യൂസഫ് പത്താൻ പതിനാറ് പന്തുകളിൽ നിന്നും മുപ്പത് റൺസ്. അതായത് പൊതുവേ യൂസഫ് പത്താൻ്റെ ആ ഒരു ബാറ്റിംഗ് ശൈലിയൊക്കെ നമുക്കറിയുന്നതാണ്. മിന്നും പ്രകടനം, അതായത് ഒരു അറ്റാക്കിംഗ് ബാറ്റിംഗ് തന്നെയാണ് അദ്ദേഹം പലപ്പോഴും കാഴ്ചവെച്ചത്. അത് തന്നെയായിരുന്നു ഇന്നലത്തെ മത്സരത്തിലും കാണാൻ വേണ്ടി സാധിച്ചത്. മൂന്ന് സിക്സും ഒരു ഫോറുമായിരുന്നു അദ്ദേഹം നേടിയത്. പിന്നീട് ഇന്ത്യയുടെ ക്യാപ്റ്റനായ യുവരാജ് സിംഗ് ഒരു ഭാഗത്ത് മത്സരം നിയന്ത്രിച്ചുകൊണ്ട് പതിനഞ്ച് റൺസ് നേടി പുറത്താകാതെ നിൽക്കുകയും ചെയ്തു. ഒപ്പം തന്നെ ഇന്ത്യയുടെ ബൗളർമാരും മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. അനിരുദ്ധ് സിംഗ് മൂന്ന് വിക്കറ്റും ഒപ്പം തന്നെ ഇർഫാൻ പത്താനും വിനയ് കുമാറും ഓരോ വിക്കറ്റുകളും നേടുകയും ചെയ്തു. എന്ത് തന്നെ എന്തു തന്നെയായാലും ലെജൻഡ്സ് ക്രിക്കറ്റിൽ നിലവിൽ ഇന്ത്യ അതിൻ്റെ ആദ്യ എഡിഷനിൽ ചാമ്പ്യന്മാരായിരിക്കുകയാണ്. ഇപ്പോൾ സൂചിപ്പിച്ച പോലെ തന്നെ എല്ലാ ടീമിൻ്റെയും, ഇന്ത്യയുടെയും പാകിസ്ഥാൻ്റെയും ഒപ്പം തന്നെ ഓസ്ട്രേലിയ, മറ്റെല്ലാ ടീമുകളുടെയും പഴയ കളിക്കാർ ഒരിക്കൽ കൂടി അവരുടെ രാജ്യത്തിന് വേണ്ടി പാഡണിയുന്നത് ക്രിക്കറ്റ് ആരാധകരെ സംബന്ധിച്ച് ഏറെ സന്തോഷമുണ്ടാക്കിയ ഒരു കാഴ്ച കൂടിയാണ്. ഹരിത.
ശരി അമൽ.